നമുക്കിന്നേ ഒരു അടിപൊളി കൊള്ളിയും ചാളേൻ്റെ റെസിപ്പി നോക്കിയാലോ. ചാളയ്ക്കൊക്കെ ഇപ്പോൾ എന്തായാലും നല്ല റേറ്റ് കുറഞ്ഞിരിക്കുന്ന സമയമല്ലേ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു കിലോ ചാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് പാകത്തിന് ഒരു കിലോ കൊള്ളി എടുത്തിട്ടുണ്ട്. കൊള്ളീനെ പല സ്ഥലത്ത് പല പേരിലാട്ടോ അറിയപ്പെടുക. ഞങ്ങളിവിടെ തൃശ്ശൂർ ഇതിനെ സാധാരണ കൊള്ളിക്കിഴങ്ങ്, കൊള്ളി എന്നൊക്കെ പറയും. ചില സ്ഥലത്ത് പൂള, കപ്പ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത കപ്പനെ നമ്മൾ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ടാണ് കേട്ടോ ഇതിൽ അരിഞ്ഞിടേണ്ടത്. അപ്പോൾ ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൊള്ളിക്കിഴങ്ങിനെ നന്നായി വാഷ് ചെയ്തെടുത്തിട്ട് നമ്മളതിൻ്റെ മേലെ നിൽക്കുന്ന അളവിൽ വെള്ളം ചേർക്കണം. കാരണം നമുക്കിത് ഊറ്റി കളയേണ്ട വെള്ളമാണ്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ വേവിച്ചാൽ മതിയാവും. നല്ല കപ്പയൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല പൊടിഞ്ഞു പോകുന്ന രീതിയിൽ കിട്ടുന്നുണ്ടോ, അത് വെന്ത് കിട്ടുമേ. ഞാനിപ്പോൾ അതേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കൈ കൊണ്ടൊന്ന് ഉടച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ വേവ് അറിയാൻ പറ്റുമേ. ഏകദേശം എന്താ ഇതുപോലെയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇതാണ് നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. അതിന് ശേഷം നമ്മൾ നമ്മുടെ മീൻകറി വെക്കാൻ പോവാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുകും കുറച്ച് ഉലുവയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 പച്ചമുളകും കൂടെ നീളത്തിൽ അരിഞ്ഞിട്ട് അവ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം അതിലേക്കൊരു പിടി ചുവന്നുള്ളിയും കൂടി ഇടണം. ഒരു 5-10 ചുവന്നുള്ളി നന്നായി അരിഞ്ഞ് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് നന്നായി മൂപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, ഈ രണ്ട് പൊടികൾ മാത്രമായിട്ട് ഞാൻ എൻ്റെ മീൻകറിയിൽ യൂസ് ചെയ്യാറുള്ളൂ. ചിലർ മല്ലിപ്പൊടി ഇടും, ഞാൻ അധികം മല്ലിപ്പൊടി മീൻകറിയിൽ ഇടാറില്ല കേട്ടോ. അത് നന്നായി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിക്കാൻ. പൊടികളെല്ലാം മൂപ്പിച്ച് ചേർക്കുന്ന കാരണം പച്ചവെള്ളം ഒഴിക്കാൻ പറ്റില്ല. തിളച്ച വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പും 2 കുടംപുളി കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പുളിയുടെ അളവനുസരിച്ച് വീണ്ടും വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. അതിന് ശേഷം ഒന്ന് നന്നായി മൂടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് മൂടി വെച്ച് വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മീനെല്ലാം കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്കിതിലൊരു ചെറിയൊരു പണി വരുന്നത്. ഇത് ചെറിയ മീനായ കാരണം കുറച്ചധികം പണിയാണ്. നമുക്കിതിൻ്റെ മുള്ളെല്ലാം കുടഞ്ഞെടുത്ത് കളയണം കേട്ടോ. ഓരോരോ മീനായിട്ടെടുത്ത് നമ്മളിതിൻ്റെ മുള്ള് സെപ്പറേറ്റ് കുടഞ്ഞെടുത്തിട്ട് ഇതുപോലെ മാറ്റണം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ മീനായ കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാൻ. നമുക്ക് വലിയ ചാളയ്ക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതാ മുള്ളെല്ലാം മാറ്റിയതിന് ശേഷം ഞാൻ വീണ്ടും സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മളുടെ കപ്പേനെ ഇതിലേക്ക് ആഡ് ചെയ്യണം. നമ്മുടെ കപ്പേനെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ തവി വെച്ചിട്ടൊന്ന് നന്നായി കപ്പേനെയൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കുക. നല്ല കപ്പയാണെങ്കിൽ പെട്ടെന്ന് അത് ഒന്ന് ഇതിൽ കൂടെ നന്നായി മിക്സ് ചെയ്ത് കിട്ടും നമുക്ക്. ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടുള്ളൂ. ആ തവി വെച്ചൊന്ന് നന്നായി കപ്പേനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ കുറച്ച് വേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. അത് ഞാനിപ്പോൾ ഇതിൽ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് വരിക. അപ്പോൾ നമ്മുടെ അടിപൊളി കൊള്ളിയും ചാളയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നല്ല ചൂട് കഞ്ഞീരെ കൂടിയും, കഞ്ഞിയും കുടിക്കണമെന്നില്ല കേട്ടോ, നമുക്കിത് തന്നേക്ക് കഴിക്കാവുന്ന ഒരു ഡിഷാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് സവാളയും കൂടെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ കൊള്ളിയും ചാളയും റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.